Good morning Jayasuryan sir.
Very good morning.
ഓരോ ഇന്ത്യക്കാരനെയും സംബന്ധിച്ച് അതിമനോഹരമായ പ്രഭാതം. അപ്പോൾ ഇന്ന് ഗുഡ് മോർണിംഗ് പറഞ്ഞില്ലെങ്കിൽ പിന്നെ എന്ന് പറയാനാണ്. നമ്മുടെ ഹിന്ദു വിശ്വാസ പ്രകാരം ഒരു ആചാരമുണ്ട് ജയസൂര്യൻ സാർ, മരിച്ചിട്ട് 16-ന്റെ അന്ന് നടത്തുന്ന ഒരു അടിയന്തരം. പഹൽഗാമിൽ ഒരു ഭീകരാക്രമണം കഴിഞ്ഞ് ഇന്ന് 15-ാമത്തെ ദിവസമാണ്. 15-ാമത്തെ ദിവസങ്ങൾക്കിപ്പുറം ഇന്ത്യ ആ നീതി നടപ്പാക്കുന്നു. മരിച്ചു പോയവർക്ക് അടിയന്തരത്തിനുള്ള ഇന്ത്യ നടത്തുന്ന ഏറ്റവും വിശ്വാസപൂർവം ഭക്തിപൂർവമായ ഒരു കർമ്മം എന്ന് ഞാൻ വിശേഷിപ്പിക്കും സിന്ദൂറിനെ. ഒരു യുദ്ധമാണോ നടക്കുന്നത് അതോ വെറും ഒരു സർജിക്കൽ സ്ട്രൈക്ക് ആണോ എന്നതാണ് എന്റെ ചോദ്യം. ഒപ്പം ജയസൂര്യൻ സാർ, നമുക്കറിയാം നിയന്ത്രണ രേഖ കടന്ന് ഇന്ത്യ നൽകുന്ന മറുപടിക്ക് ആദ്യമായി അത് അംഗീകരിക്കുന്ന പാകിസ്ഥാനെ കാണുന്നു. യുദ്ധമാണോ സർജിക്കൽ സ്ട്രൈക്ക് ആണോ ജയസൂര്യൻ സാർ?
അത് തീരുമാനിക്കേണ്ടത് പാകിസ്ഥാനാണ്. ഇത് ഒരു തിരിച്ചടിയാണ് എന്ന് ഇന്ത്യ വ്യക്തമാക്കി കഴിഞ്ഞു. ഇതൊരു യുദ്ധമല്ല എന്നുള്ളതും ഇന്ത്യ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു. അതായത് ഇന്ത്യയിലെ ടൂറിസ്റ്റുകളെ കടന്നുകയറി വധിച്ചതിന്റെ പ്രതിക്രിയ ആണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അത് കൃത്യമായി 9 കേന്ദ്രങ്ങളിൽ, 9 ഭീകര പരിശീലന കേന്ദ്രങ്ങളിൽ, 5 എണ്ണം പാക് ഒക്കുപൈഡ് കാശ്മീരിലും 4 എണ്ണം പാകിസ്ഥാന്റെ തന്നെ പഞ്ചാബ് പ്രവിശ്യയിലും പാകിസ്ഥാന്റെ അതിർത്തി കടന്നുകൊണ്ടുള്ള ആക്രമണമാണ് നടത്തിയത്. ഇത് ഒരു യുദ്ധമല്ല എന്നാണ് ഇന്ത്യ പ്രതികരിച്ചിരിക്കുന്നത്. അതായത് ഭീകര പ്രവർത്തനങ്ങൾക്കെതിരെയുള്ള തിരിച്ചടിയാണ് ഇത്. ഇത് പാകിസ്ഥാനെതിരെയല്ല, ഭീകരതയ്ക്കെതിരെയാണ് എന്ന് കൃത്യമായി ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു രാജ്യം പോലും പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്നില്ല. ഈ നടത്തിയ പ്രതിക്രിയയ്ക്ക് ഒരു രാജ്യം പോലും ഭാരതത്തെ കുറ്റപ്പെടുത്തുന്നുമില്ല എന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ ഇന്ന് ഭാരതത്തോടൊപ്പം നിൽക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം നമ്മൾ വാർത്തകളിൽ കണ്ടു, ഖത്തറിൽ നിന്ന് ഒരു കപ്പൽ വന്നു എന്നൊക്കെ, അതിലെന്തൊക്കെയോ കൊണ്ടുവന്നിട്ടുണ്ട് എന്നൊക്കെ. ആ ഖത്തർ വരെ വ്യക്തമാക്കി കഴിഞ്ഞു, ഭീകരതയ്ക്ക് എതിരെയുള്ള പോരാട്ടത്തിൽ ഞങ്ങൾ ഇന്ത്യയോടൊപ്പം ഉണ്ടാവും എന്ന് ഖത്തറും വ്യക്തമാക്കി കഴിഞ്ഞു. അപ്പോൾ ലോകത്തെ എല്ലാ രാജ്യങ്ങളും ഒരുപോലെ ഭാരതത്തെ അനുകൂലിക്കുന്ന സമയത്താണ് കൃത്യമായും ഈ ചടങ്ങ് നമ്മൾ നടത്തിയിരിക്കുന്നത്. അതായത് ഇന്നിപ്പോൾ ഡ്രില്ല് നടത്താൻ വേണ്ടി, മോക്ക് ഡ്രില്ല് നടത്താൻ വേണ്ടി ഭാരതം മുഴുവൻ ഒരുങ്ങിയിരിക്കുന്ന ഈ സമയത്ത് പാകിസ്ഥാൻ ഇന്റലിജൻസ് പ്രതീക്ഷിച്ചത് ഇതിന് ശേഷമായിരിക്കും എന്നാണ്. പക്ഷെ അതിനു മുമ്പ് തന്നെ. അതുകൊണ്ട് ഇന്ന് രാജ്യമെങ്ങും നടക്കുന്ന മോക്ക് ഡ്രിൽ വളരെ ആവേശപൂർവ്വം, വളരെ കൃത്യമായി ശാസ്ത്രീയമായി ചെയ്യാൻ ജനങ്ങൾ എല്ലാവരും അതിൽ പങ്കാളികളാകും എന്നുള്ളത് ഉറപ്പാണ്. അതേപോലെ തന്നെ പാകിസ്ഥാന്റെ ചരിത്രത്തിൽ എല്ലാ കാര്യങ്ങളും നിഷേധിക്കുന്ന സ്വഭാവത്തിൽ നിന്ന് അവർക്ക് ഇന്ന് വിട്ടുനിൽക്കേണ്ടി വന്നു. അവർ പറഞ്ഞു, ഇന്ത്യയുടെ ആക്രമണം ഉണ്ടായി, ആക്രമണം സ്ഥിരീകരിക്കുന്നു. മരണസംഖ്യയുടെ കാര്യത്തിലുള്ള കണക്കുകൾ എടുത്തു വരുന്നതേ ഉള്ളൂ, അതുകൊണ്ട് മരണസംഖ്യ പിന്നീടായിരിക്കും കിട്ടുക. ഇന്ത്യ വ്യക്തമായിട്ടും എങ്ങനെയാണ് ഇത് ചെയ്തത് എന്നും സൂചിപ്പിച്ചു. റഫേൽ യുദ്ധവിമാനങ്ങളിൽ നിന്ന് ആകാശത്ത് നിന്ന് കരയിലേക്ക് തൊടുക്കുന്ന മിസൈലുകളാണ് ഉപയോഗിച്ചത് എന്ന് പറഞ്ഞു.
വളരെ കൃത്യതയോടുകൂടിയാണ് ഈ മിസൈലുകൾ ഉപയോഗിച്ചിരിക്കുന്നത്. ജനവാസ കേന്ദ്രങ്ങളിൽ ജനങ്ങൾക്ക് നേരെയല്ല, അല്ലെങ്കിൽ പട്ടാള കേന്ദ്രങ്ങൾക്ക് നേരെയല്ല, ആയുധപ്പുരകൾക്ക് നേരെയല്ല, മറ്റേതെങ്കിലും തരത്തിൽ ആരെയും ദ്രോഹിക്കാൻ ഉദ്ദേശിച്ചും അല്ല. ഭാരതത്തിനെതിരായിട്ടുള്ള ഇത്തരം ആക്രമണങ്ങൾക്ക് ഹാച്ചറിയായി വിരിയിച്ചിറക്കുന്ന ഭീകരന്മാരെ വളർത്തിയെടുക്കുന്ന ഹാച്ചറികളെ ലക്ഷ്യമിട്ടുകൊണ്ട് പരിശീലന കേന്ദ്രങ്ങളിലേക്കാണ് ഇന്ത്യ ഈ മാരകമായ പ്രഹരം ഏൽപ്പിച്ചിരിക്കുന്നത്. ഇവിടെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. ഇങ്ങനെ ഒരു പ്രഹരം ഉണ്ടാകും എന്നുള്ളത് നമ്മൾ പ്രഖ്യാപിച്ചിരുന്നു, നമ്മൾ മുൻകൂട്ടി പറഞ്ഞ കാര്യമാണ്. പാകിസ്ഥാൻ വളരെ ശക്തമായി തിരിച്ചടിക്കും, ഞങ്ങളുടെ കയ്യിൽ ആണവായുധമുണ്ട് എന്നൊക്കെ പറഞ്ഞ് വീമ്പിളക്കിയിരുന്നു. പക്ഷേ ഇവിടെ നമ്മൾ കണ്ട ഒരു കാഴ്ചയുണ്ട്. മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ ഒന്നുകിൽ പാകിസ്ഥാൻ ഇല്ല, അല്ലെങ്കിൽ പാകിസ്ഥാന്റെ കയ്യിലുള്ള മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ വമ്പൻ പരാജയമാണ്. ആരെങ്കിലും അതൊക്കെ കാശ് മേടിച്ച് പാകിസ്ഥാന് വിറ്റിട്ടുണ്ടെങ്കിൽ ആ വിറ്റവര് പാകിസ്ഥാനെ പറ്റിക്കുകയാണ് ചെയ്തത് എന്നുള്ളതും വളരെ വ്യക്തമാണ്. ചൈന കൈവശമുണ്ട്, ചൈനയുടെ സാങ്കേതിക വിദ്യയൊക്കെയാണ് പാകിസ്ഥാൻ ഉപയോഗിക്കുന്നത് എന്നൊക്കെ എല്ലാവരും പറയാറുണ്ട്. അപ്പൊ ചൈനയുടെ സാങ്കേതിക വിദ്യ ഇത്രയൊക്കെ ഉള്ളൂ എന്ന് ഇപ്പോൾ മനസ്സിലായി. ആകാശത്തു നിന്നും വരുന്ന ഒരു മിസൈലിനെ പ്രതിരോധിക്കാനുള്ള ഒരു ശേഷിയില്ല ഇന്ന് പാകിസ്ഥാന് എന്നാണ് ഇപ്പൊ വ്യക്തമാവുന്നത്. മാത്രമല്ല, ഈ ഒരു സംഭവം ഉണ്ടായതിനു ശേഷം എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന ഒരു പാകിസ്ഥാനെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആകപ്പാടെ അവർക്ക് ചെയ്യാൻ കഴിയുന്നത് അതിർത്തി പ്രദേശങ്ങളിലെ വെടിവെപ്പ് കുറെ കൂടി ശക്തമാക്കുക, ഷെൽ അയക്കുന്നതിന്റെ എണ്ണം കൂട്ടുക, ഇതൊക്കെ എല്ലാ ദിവസവും ഉള്ളതാണല്ലോ. എന്നല്ലാതെ അതിനപ്പുറത്തേക്കൊന്നും ചെയ്യാൻ പാകിസ്ഥാന് സാധിക്കുന്നുമില്ല. ചുരുക്കി പറഞ്ഞാൽ പാകിസ്ഥാന്റെ ഭരണകൂടം, പാകിസ്ഥാന്റെ പട്ടാള ഭരണകൂടം, പാകിസ്ഥാന്റെ മതഭരണകൂടം, ഈ മൂന്ന് കേന്ദ്രങ്ങളിലും ഇപ്പോൾ തികഞ്ഞ അവ്യക്തത നിലനിൽക്കുകയാണ്. എനിക്ക് തോന്നുന്നത് അന്താരാഷ്ട്ര തലത്തിലുള്ള സഹായങ്ങൾക്ക് വേണ്ടിയുള്ള പാകിസ്ഥാന്റെ നിലവിളികളും മുറവിളികളും അവസാനിച്ചു കഴിഞ്ഞു. ആരും പാകിസ്ഥാനെ സഹായിക്കാനില്ല എന്നുള്ളതാണ്. ഈ അടുത്ത ദിവസം ഇന്ത്യ മുന്നോട്ട് വെച്ച മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. International Monetary Fund, IMF, World Bank പോലെയുള്ള സംഘടനകൾ പാകിസ്ഥാന് കൊടുക്കുന്ന സാമ്പത്തിക സഹായം നിർത്തണം എന്ന് ഇന്ത്യ ആവശ്യപ്പെട്ടു. വെറുതെ ആവശ്യപ്പെട്ടതല്ല, തെളിവ് സഹിതമാണ് ആവശ്യപ്പെട്ടത്. അതായത് പാകിസ്ഥാന്റെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന് വേണ്ടി മറ്റു പല കാര്യങ്ങൾക്കും വേണ്ടി കടമെടുക്കുന്ന തുക ഇന്ത്യക്കെതിരെയുള്ള ഭീകരപ്രവർത്തനങ്ങളിലേക്ക് വഴിതിരിച്ചു വിടുന്നു എന്നുള്ളതിന്റെ കണക്കുകളും തെളിവുകളുമാണ് ഭാരതം അന്താരാഷ്ട്ര സമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ആ തരത്തിലുള്ള ഒരു പിന്തുണയും ഇനി പാകിസ്ഥാൻ പ്രതീക്ഷിക്കേണ്ടതില്ല. അതായത് സാമ്പത്തികമായ ഒരു സർജിക്കൽ സ്ട്രൈക്ക്, അതുപോലെ തന്നെ വിദേശ നയത്തിന്റെ കാര്യത്തിൽ പാകിസ്ഥാനെ ഒറ്റപ്പെടുത്തിക്കൊണ്ടുള്ള മറ്റൊരു സർജിക്കൽ സ്ട്രൈക്ക്, വെള്ളം കൊടുക്കുന്നില്ല എന്നുള്ള തരത്തിലുള്ള മൂന്നാമത്തെ സർജിക്കൽ സ്ട്രൈക്ക്, ആകാശപാതകൾ അടച്ചു എന്നുള്ളത്, അങ്ങനെ എണ്ണി എണ്ണി പറഞ്ഞാൽ 16 സർജിക്കൽ സ്ട്രൈക്കുകൾ ഓൾറെഡി നമ്മൾ ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. ഒരു രാജ്യത്തെ പൂട്ടാൻ ആവശ്യമായിട്ടുള്ള എല്ലാ നടപടിക്രമങ്ങളും അന്താരാഷ്ട്ര സമൂഹത്തിന്റെ പിൻബലത്തോടു കൂടി തന്നെ ഇന്ന് ഇന്ത്യ പാകിസ്ഥാന് മേൽ ഏർപ്പെടുത്തി കഴിഞ്ഞു.
ഇനി ഒരു യുദ്ധം വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് പാകിസ്ഥാനാണ്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയെ പോലെയുള്ള പ്രബലമായ ഒരു ശക്തിയോട്, അതായത് ലോകത്തെ നാലാമത്തെ സാമ്പത്തിക ശക്തിയോട്, ലോകത്തെ ഏറ്റവും വലിയ പട്ടാളമുള്ള ഒരു സൈനിക ശക്തിയോട് ഏറ്റുമുട്ടാൻ ഇനി നിൽക്കേണ്ടതുണ്ടോ, അത് ബുദ്ധിപരമായിരിക്കുമോ എന്ന് തീരുമാനിക്കേണ്ടത് പാകിസ്ഥാനാണ്. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇതൊരു യുദ്ധം വേണ്ടി വരുമോ ഇല്ലയോ എന്ന് തീരുമാനിക്കുക. ഏതായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്, പാകിസ്ഥാൻ പ്രകോപനകരമായി ശക്തമായി തിരിച്ചടിക്കാനാണ് ഒരുങ്ങുന്നതെങ്കിൽ നടക്കാൻ പോകുന്നത് മാരകമായ ഒരു യുദ്ധമായിരിക്കും, പാകിസ്ഥാന്റെ അന്ത്യമായിരിക്കും.
പാക് മാധ്യമങ്ങൾ ഇപ്പോൾ ഈ ഒരു സംഭവത്തെ കുറിച്ച് പറയുന്നത് ഇന്ത്യ വളരെ പ്രകോപനപരമായ ഒരു നീക്കം നടത്തിയിരിക്കുന്നു, സിവിലിയൻസിനെയാണ് ലക്ഷ്യമിട്ടത്, ഭീകര കേന്ദ്രങ്ങൾ എന്നുള്ളതിനപ്പുറത്തേക്ക് സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ മരിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അതിന്റെ ഒരു വിശദാംശങ്ങൾ പുറത്തുവിടാനും അവർക്ക് സാധിക്കുന്നില്ല. യഥാർത്ഥത്തിൽ സിവിലിയന്മാർക്ക് ഏതെങ്കിലും രീതിയിലുള്ള ഒരു അപകടം സംഭവിച്ചിട്ടുണ്ടോ?
ഇക്കാര്യത്തിൽ പാകിസ്ഥാൻ വീണ്ടും പ്രതിക്കൂട്ടിലാകാൻ പോവുകയാണ്. സിവിലിയൻസിനെ ആക്രമിച്ചു എന്ന് പറയുമ്പോൾ ഭീകരവാദ പ്രവർത്തന കേന്ദ്രങ്ങളും പരിശീലന കേന്ദ്രങ്ങളും സിവിലിയൻസ് കൂടുതലുള്ള സ്ഥലങ്ങളിൽ മറയായി ഉപയോഗിച്ചുകൊണ്ട് അവര് അത് ചെയ്തു എന്ന് തെളിവ് സഹിതം ഇന്ത്യ മുന്നോട്ട് വെക്കും. അതായത് നമ്മൾ ഗാസയിലുമൊക്കെ കണ്ട കാര്യമാണിത്. ഫലസ്തീന്റെ നീക്കങ്ങൾ അങ്ങനെ തന്നെയായിരുന്നു, ഹമാസിന്റെ നീക്കങ്ങൾ അങ്ങനെ തന്നെയായിരുന്നു. പള്ളികൾ, ആശുപത്രികൾ, സ്കൂളുകൾ, അനാഥാലയങ്ങൾ എന്നിവയുടെയൊക്കെ മറവിലാണ് ഭീകര പരിശീലന കേന്ദ്രങ്ങൾ പ്രവർത്തിച്ചിരുന്നത്. ഇതുപോലെ പാകിസ്ഥാനിലും അതേ ഭീകരവാദ പ്രസ്ഥാനങ്ങളുടെ നയം അങ്ങനെ തന്നെയാണ് തുടരാൻ സാധ്യതയെങ്കിൽ ഈ പറഞ്ഞ സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ മറയായി ഉപയോഗിച്ചുകൊണ്ട് ആയിരിക്കാം അവര് ഈ പ്രവർത്തനം ചെയ്തിട്ടുണ്ടാവുക. അത് വളരെ വ്യക്തമായി ഇന്ത്യ അതിന്റെ വിശദാംശങ്ങൾ സഹിതം അന്താരാഷ്ട്ര സമൂഹത്തിനെ ബോധ്യപ്പെടുത്തുമ്പോൾ പാകിസ്ഥാൻ ഈ പറഞ്ഞ വാക്കുകൾ വിനയായി തന്നെ വരും. കാരണമുണ്ട്, ഈ തകർക്കപ്പെട്ട കേന്ദ്രങ്ങളുടെ ലിസ്റ്റുകൾ പുറത്തു വരുമ്പോൾ അതിൽ പലതും മദ്രസ എന്ന അഡ്രസ്സിലാണ് പ്രവർത്തിച്ചിരുന്നത് എന്ന് ഇപ്പോൾ തന്നെ കാണാം. ഇത് കേൾക്കുമ്പോൾ നമുക്ക് പേടിയാവുന്നത് നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തുമൊക്കെ മദ്രസ എന്ന പേരിൽ ഇപ്പോഴും ആയിരക്കണക്കിന് സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു അന്താരാഷ്ട്ര നയമാണ് എങ്കിൽ നമ്മളും കരുതിയിരിക്കേണ്ടി വരും. ഭീകരവാദ കേന്ദ്രങ്ങൾക്ക് മദ്രസ എന്ന മുഖം കൊടുത്തുകൊണ്ട്, മദ്രസയുടെ ബോർഡ് വെച്ചുകൊണ്ട്, മദ്രസയുടെ പ്രവർത്തനം നടത്തി അതിന്റെ മറവിലാണ് എങ്കിൽ അത് അതിനേക്കാൾ വലിയ ഭീകരതയായി നാളെ ലോകം തിരിച്ചറിയുക തന്നെ ചെയ്യും.
തീർച്ചയായും അത്തരത്തിൽ ലോകം പാകിസ്ഥാന്റെ ഇത്തരം നെറികേടുകൾ തിരിച്ചറിയുക തന്നെ ചെയ്യണം. എന്തായാലും ഇന്ത്യ നടത്തിയ സർജിക്കൽ സ്ട്രൈക്ക് അതൊരു യുദ്ധമാക്കണോ അല്ലെങ്കിൽ ഇതൊരു സർജിക്കൽ സ്ട്രൈക്ക് മാത്രമായി എടുക്കണോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് പാകിസ്ഥാനാണ്. ഒപ്പം ജയസൂര്യൻ സാർ സൂചിപ്പിച്ചതുപോലെ പല വിധത്തിലുള്ള ആരോപണങ്ങൾ, സിവിലിയന്മാർ കൊല്ലപ്പെട്ടു എന്നുള്ള ആരോപണങ്ങൾ ഉൾപ്പെടെ പാകിസ്ഥാൻ നടത്തുമ്പോൾ അവിടെ പ്രതിക്കൂട്ടിലാവുന്നത് പാകിസ്ഥാൻ തന്നെയാണ്.
ഭീകര കേന്ദ്രങ്ങൾ, ഭീകരവാദികളുടെ താവളങ്ങൾ പൊതുജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഇടങ്ങളിൽ അവർ സ്ഥാപിച്ചു എന്നത് തന്നെ അന്താരാഷ്ട്ര കോടതികളിൽ ഉൾപ്പെടെ വലിയൊരു കുറ്റമാകാനും സാധ്യതയുണ്ട്. എന്തായാലും വരും മണിക്കൂറുകളിൽ പാകിസ്ഥാന്റെ നീക്കം എന്താണെന്നുള്ളത് അറിയാൻ സാധിക്കും. വ്യക്തമാണ്. Thank you Jayasuryan sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.